ഗാന്ധി കുടുംബത്തിൽ ഇനി കല്യാണമേളം. വയനാട് എംപിയും Congress ജനറൽ സെക്രട്ടറിയുമായ Priyanka ഗാന്ധിയുടെയും റോബർട്ട് വാദ്രയുടെയും മകൻ Raihan Vadra വിവാഹിതനാകുന്നു. Delhi സ്വദേശിനിയും ഫോട്ടോഗ്രാഫറുമായ അവിവ ബേഗാണ് വധു. സ്കൂൾ കാലം മുതൽ സുഹൃത്തുക്കളായ ഇരുവരും 7 വർഷത്തോളമായി പ്രണയത്തിലായിരുന്നുവെന്നും കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞെന്നുമാണ് റിപ്പോർട്ടുകൾ. 10 വയസ്സ് മുതൽ ഫോട്ടോഗ്രാഫിയിൽ താൽപ്പര്യമുള്ള 25-കാരനായ Raihan wild life, street photography മേഖലകളിൽ പ്രശസ്തനാണ്. Delhi യിലും ലണ്ടനിലുമായി പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം പൊതുപരിപാടികളിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിലും തന്റെ ചിത്ര പ്രദർശനങ്ങളിലൂടെ ശ്രദ്ധേയനാണ്. Delhi യിലെ പ്രമുഖ ബിസിനസ്സുകാരനായ ഇമ്രാൻ ബേഗിന്റെയും ഇന്റീരിയർ ഡിസൈനർ നന്ദിത ബേഗിന്റെയും മകളായ അവിവ OP Jindal സർവകലാശാലയിൽ നിന്ന് ജേർണലിസത്തിൽ ബിരുദം നേടിയ വ്യക്തിയാണ്. ഫോട്ടോഗ്രഫി സ്റ്റുഡിയോയായ അറ്റ്ലിയർ ലെവന്റെ സഹസ്ഥാപകയായ അവർ മുൻ ദേശീയ ഫുട്ബോൾ താരം കൂടിയാണ്.